ഇന്നൊരു വെള്ളിയാഴ്ച ദിനം. സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ ഏറ്റവും മഹത്തായത് വെള്ളിയാഴ്ച ദിവസമാണ്. ഈ ദിവസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്. ദുആക്ക് ഇജാബത്തുള്ള സമയം. എന്താണോ ചോദിക്കുന്നത് നൽകപ്പെടുമെന്നുള്ളത് തീർച്ചയാണ്. പക്ഷേ ആ സമയം വ്യക്തമാക്കപ്പെട്ടിട്ടില്ല. വെള്ളിയാഴ്ച രാവിലും പകലിലുമൊക്കെയായിട്ട് ഇബാദത്തുകളിലും ദിക്റുകളിലും തസ്ബീഹുകളിലും ദുആകളിലും വിശുദ്ധ ഖുർആൻ പാരായണത്തിലുമൊക്കെയായിട്ട് നമ്മുടെ സമയം ചെലവഴിക്കാൻ വേണ്ടിയാണ് അങ്ങനെ വ്യക്തമാക്കപ്പെടാതിരുന്നത്. അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനുള്ള സമയവും സന്ദർഭവുമാണെന്നാണ് നാം ഒക്കെ മനസ്സിലാക്കേണ്ടത്. സ്വലാത്ത് വെള്ളിയാഴ്ച രാവിലും പകലിലുമൊക്കെയായിട്ട് ധാരാളം ചൊല്ലേണ്ടതുണ്ട്. വർദ്ധിപ്പിക്കൽ പ്രത്യേകം സുന്നത്താണ്. ചുരുങ്ങിയത് മുന്നൂറ് തവണയെങ്കിലും ചൊല്ലണം, എന്നാലാണ് വർദ്ധിപ്പിച്ചതിന്റെ പരിധിയിൽപ്പെടുക. ഇന്നത്തെ ദിവസത്തിൽ ഇൻഷാ അള്ളാഹ് നമുക്കെല്ലാവർക്കും കൂടെ പത്ത് അസ്വലാത്തു നാരിയ, നാരിയത്തു സ്വലാത്തു ചൊല്ലാം. വളരെ സവിശേഷമേറിയ സ്വലാത്താണിത്. ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് ചോദിക്കുന്നതെന്തും തീ വേഗത്തിൽ പൂർത്തീകരിക്കപ്പെടുമെന്നുള്ളതാണ്. നമ്മുടെയൊക്കെ മനസ്സകങ്ങളിൽ നീറുന്ന എത്രയോ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെയുണ്ട്. ഒരു പത്ത് തവണ നാരിയത്ത് സ്വലാത്ത് ചൊല്ലിയിട്ട് നിങ്ങൾ നിങ്ങളുടെ വിഷയങ്ങൾ എഴുതി അറിയിക്കുക. നമ്മൾ രാത്രിയുള്ള മജ്‌ലിസിലും മറ്റുമൊക്കെയായിട്ട് പ്രത്യേകം ദുആകളിൽ ഉൾപ്പെടുത്തും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും നമുക്ക് വലിയ സലാമത്ത് നൽകട്ടെ. ഹലാലായ നിയ്യത്തുകളൊക്കെ അള്ളാഹു നമുക്ക് പൂർത്തീകരിച്ചു നൽകട്ടെ.